പാഠഭാഗത്ത് പറയുന്നത് വിക്ടോറിയ വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്തോടു കൂടി കുടയോ മഴക്കോട്ടോ കൂടാതെ ആ കാട്ടിലൂടെ സമയം വെച്ചാൽ അത് തെറിച്ച് ആ ജലപാതത്തിൻ്റെ പിന്നെ ശക്തി കൊണ്ട് തെറിച്ച് വീഴുന്ന ജലകണങ്ങൾ ഒരു മഴയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് കൂടെ പോകണമെങ്കിൽ കുടയോ മഴക്കോട്ടോ കൂടാതെ ഈ കാട്ടിലൂടെ ആരും സഞ്ചരിക്കാറില്ല. മധ്യഭാഗത്തെ ഈ വെള്ളച്ചാട്ടം പല ഉയർച്ചകളിൽ നിന്നും കണ്ടാനന്ദിക്കുന്നതിന് താഴോട്ട് ഒറ്റയടിപ്പാതകൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ടൂറിസം, അതായത് പിന്നെ എന്താ പറയുക, വിനോദസഞ്ചാര പിന്നെ ഇതനുസരിച്ചിട്ട് ചെറിയ ചെറിയ പാതകൾ ഒക്കെ അവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അതായത് സഞ്ചാരികളെ ആകർഷിക്കാനും അവർക്ക് തടസ്സം കൂടാതെ നടക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് എത്രയും അടുത്ത്, അത് തീരെ അടുത്തോട്ട്, വളരെ അടുത്ത് ചെന്നാൽ ഇത് കാണാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. മധ്യഭാഗത്തെ ഈ വെള്ളച്ചാട്ടം നാലായിട്ട് തിരിച്ചിരിക്കുന്നു. പിന്നെ ഒരു തുരുത്ത് ഈ വെള്ളച്ചാട്ടത്തെ നാലായിട്ട് തിരിച്ചിരിക്കുന്ന പ്രകൃതിയുടെ കൈകൾ കൊണ്ടുള്ള തിരിവാണ്. അപ്പോൾ അത് ആ നാല് ഭാഗങ്ങളുടെ പേരും പറഞ്ഞിട്ടുണ്ട്. അതിൽ മധ്യഭാഗത്തുള്ള വെള്ളച്ചാട്ടത്തെ അടുത്ത് കാണണമെങ്കിൽ അല്ലെങ്കിൽ പല ഉയർച്ചകളിൽ നിന്നും കണ്ട് ആനന്ദിക്കുന്നതിന്, അപ്പോൾ ആനന്ദകരമായ ഒരു കാഴ്ച തന്നെയാണല്ലോ. അപ്പോൾ അതിന് പല ആംഗിളുകളിൽ അല്ലെങ്കിൽ പല ഭാഗത്ത് നിന്ന് കണ്ട് ആനന്ദിക്കുന്നതിന് താഴോട്ട് അടുത്തും അകലെയും സൈഡിലും ഒക്കെ ചെന്ന് കാണാൻ ആവശ്യമായ സഞ്ചാരയോഗ്യമായ വഴികളും അവിടെ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പാഠത്തിൽ പറയുന്നു. ഇനി ഇവിടെ തന്നെയാണ് ആപൽക്കരമായ മുനമ്പ്, അത് മറ്റൊരു പേര്. 400 അടി ആഴമുള്ള പിളർപ്പിലേക്ക് തള്ളി നിൽക്കുന്ന കൂർത്ത പാറക്കെട്ട്. ഈ പാറയിൽ ഒരു സ്ത്രീയുടെ കാലടി പതിഞ്ഞ പോലുള്ള ഒരു പാടും കാണാം. ഹവ്വായുടെ കാൽപ്പാട് എന്നാണ് ഇതിനെ വിളിച്ചത്. അപ്പോൾ ഈ അവിടെ ഒരു അപകടകരമായ ഒരു മുനമ്പുണ്ട്. അതായത് മുനമ്പെന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? മുന്നോട്ട് തള്ളി നിൽക്കുന്ന ഒരു പാറ. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ ചില വീഡിയോകളിൽ യൂട്യൂബുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു പാറക്കെട്ടിങ്ങനെ ഉള്ളിലോട്ട് മുന്നോട്ട് തള്ളി നിൽക്കുക, ആളുകളൊക്കെ അതിൻ്റെ മുകളിൽ കയറുന്ന ഫോട്ടോ എടുക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ളൊരു മുനമ്പ് ആ ഭാഗത്തുണ്ട്. 400 അടി ആഴമുള്ള പിളർപ്പിലേക്ക് തള്ളി നിൽക്കുന്ന, പിളർപ്പിലേക്ക് തള്ളി, ആ പിളർപ്പാവാം വെള്ളച്ചാട്ടം താഴേക്ക് കുതിക്കുന്ന ആ പാറ ഇടുക്കാവാം, അങ്ങോട്ട് തള്ളി നിൽക്കുന്ന 400 അടി ആഴമുള്ള പിളർപ്പിലേക്ക് നിൽക്കുന്ന ഒരു കൂർത്ത പാറക്കെട്ടുണ്ട്, മുനമ്പ്. മനസ്സിലായി? ആ പാറക്കെട്ടിൽ ഒരു സ്ത്രീയുടെ കാൽപാദം പതിഞ്ഞ പോലെയുള്ള ഒരു അടയാളമുണ്ട്. അതിന് ഹവ്വായുടെ കാൽപ്പാട്. ആരാന്നറിയോ ഹവ്വ ആരാ? ആദ്യം, അതായത് ആദമും ഹവ്വയും ഇല്ലേ, ആദ്യത്തെ സ്ത്രീയും പുരുഷനും. അത് ബൈബിളിലെ കഥകളാണ്, അത് ഞാൻ പറയാതെ തന്നെ ഒരുവിധം എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ ഹവ്വായുടെ കാൽപാദം പതിഞ്ഞ പാറക്കെട്ടാണത് എന്നാണ് വിശ്വാസം. ആ ഭാഗം ഒരു സ്ത്രീയുടെ കാൽപാദം പതിഞ്ഞ പോലെ ഒരു പാടും കാണാം. ഹവ്വായുടെ കാൽപ്പാട് എന്നാണ് ഇതിനെ വിളിച്ചു വരുന്നത്. കാലത്തിൻ്റെ ക്രീഡയാൽ പാറയിൽ ഉണ്ടായിത്തീർന്ന ഈ പാട് ഹവ്വായുടെ കാൽപ്പാടാണത്രേ. അത് വിശ്വാസികളുടെ ഒരു സത്യം. എന്താണ്?
നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ നമ്മുടെ മണൽത്തരികൾ, ആറ്റിൻ്റെ തീരത്തൊക്കെ കിടക്കുന്ന മണൽത്തരികൾ പണ്ട് ഏതോ കിഴക്ക് ഏതോ ഭാഗത്ത് കൊടും വനത്തിലുണ്ടായിരുന്ന വലിയ പാറക്കെട്ടുകളായിരുന്നു എന്നും ആ പാറക്കെട്ടുകളെ ചില ഭൂചലനങ്ങളോ അല്ല എങ്ങനെയെങ്കിലും പ്രകൃതിയുടെ വികൃതി നിമിത്തം അവിടെ നിന്ന് ഇളകി താഴെ ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് പല പല വഴികളിലൂടെ പല പല മരങ്ങളിലും കല്ലിലും പാറയിലും വേരിലും തട്ടി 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 ഉരഞ്ഞുരഞ്ഞുരഞ്ഞുരഞ്ഞ് അതിന് രൂപമാറ്റം സംഭവിച്ച് സംഭവിച്ച് അവസാനം അതൊരു മണൽത്തരിയായിട്ട് മാറുന്നു എന്ന് പറഞ്ഞ പോലെ കാലത്തിൻ്റെ എന്തെങ്കിലും മാറ്റങ്ങളാൽ വലിയ വലിയ പാറക്കെട്ടുകൾ ഉരഞ്ഞ് അങ്ങനെ ആയതാണോ എന്നൊരു സംശയത്തോടെയാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. എന്താണെന്നറിയില്ല. എന്തായാലും സ്ത്രീയുടെ കാൽപ്പാട് പോലെയുള്ള ആ ഭാഗത്തെ ഹവ്വയുടെ കാൽപാദം എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, അതുപോലെ എനിക്കും ഓർമ്മ വന്നത് പമ്പാ സരസിനടുത്ത് കാട്ടിൽ കണ്ട ശ്രീരാമപാദമാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഐതിഹ്യങ്ങൾ പറയപ്പെടുന്നുണ്ട്. അതായത് പുരാണ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ചിലതൊക്കെ സത്യവുമാണ്. അപ്പോൾ അങ്ങനെ ശ്രീരാമപാദമാണ് എവിടെ കണ്ടത്? പമ്പാ സരസിനടുത്ത് കണ്ടിട്ടുണ്ട്. 3 കൊല്ലം മുമ്പ് ഞാനൊരിക്കൽ ശബരിമല സന്ദർശിക്കാൻ ഒരു സാഹസയാത്ര ചെയ്ത അവസരത്തിൽ അന്നാണ് അദ്ദേഹം ഈ പമ്പാ സരസിനടുത്ത് ശ്രീരാമപാദം കണ്ടെത്തിയത്. പമ്പാ സരസിനടുക്ക് വെച്ച് ചില അയ്യപ്പന്മാർ ശ്രീരാമപാദം കാട്ടിത്തരാൻ എന്നെ കുറച്ചകലെയുള്ള ഒരു കാട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു പാറമേൽ കാലടിയുടെ ആകൃതിയിലുള്ളൊരു പാട് ഞാൻ കാണുകയുണ്ടായി. ആ ശ്രീരാമപാദവും ഈ അവ്വായുടെ കാൽപ്പാടും ഏതാണ്ട് ഒരുപോലെയുണ്ട്. അദ്ദേഹം വിശ്വാസങ്ങളെ ഒന്നും നമ്മൾ എന്താ പറയുക, ഹനിക്കാൻ പാടില്ല. വിശ്വാസമാണ്, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞ നമ്മുടെ യേശുദേവനെ പോലെ തന്നെ എല്ലാ വിശ്വാസങ്ങളും മാനവരാശിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? അല്ലെങ്കിൽ മനുഷ്യർ ക്രൂരതയുടെ അങ്ങേ അറ്റം എത്തിയിരുന്നേനെ. ഇപ്പോഴും അങ്ങനെ അല്ലാന്നൊന്നും ഒരുവിധം എല്ലാ മനുഷ്യരും വിശ്വാസത്തിൽ അടിയുറച്ചവരാണ്. കൂട്ടുകാരെ, പാഠഭാഗം നന്നായി വിശദീകരിക്കേണ്ട ഭാഗമാണ്. അപ്പം ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പറയാം. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നന്ദി. വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കുമല്ലോ. ഓക്കെ.